ഭാരതത്തിൽ മറ്റേത് മതസ്ഥർക്കാണെങ്കിലും പാകിസ്ഥാന്റെയും അഫ്ഗാനിസ്ഥാന്റെയും ഒന്നും ഒരാക്രമണങ്ങളും കൂടാതെ സൗഖ്യമായിട്ട് നല്ല രീതിയിൽ ജീവിക്കാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഹൈന്ദവ ജനത അല്ലെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ പ്രവർത്തകർ കൃത്യമായി പ്രവർത്തിക്കുന്നതുകൊണ്ടാണ്.
ആ ആ ആ ഓ, ഒരു രോമാഞ്ചം. കുളിര് കുളിര് കുളിര്.
ഇവിടുത്തെ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ പ്രവർത്തകർ കൃത്യമായി പ്രവർത്തിക്കുന്നതുകൊണ്ടാണ്.
അതെ, ആ ആനന്ദം, പരമാനന്ദം. ഓഹ് പൊന്നുമോളെ, വല്ലാത്ത സന്തോഷം നിൻ്റെ വർത്താനം കേട്ടപ്പോളെ. RSS ഈ രാജ്യത്തുള്ളത് കൊണ്ട് തന്നെയാണ് ഇന്ത്യ മഹാരാജ്യത്തുള്ള എല്ലാ മതവിഭാഗങ്ങൾക്കും നിർഭയത്വത്തോടുകൂടി, സന്തോഷത്തോടുകൂടി, സമാധാനത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്നത്. പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നൊക്കെ നിർഭയമായി നമുക്ക് ജീവിക്കാൻ കഴിയുന്നത് എന്ന് കേൾക്കുമ്പം മോളെ, ഇതിൻ്റെ രോമം ഇങ്ങനെ എണീറ്റിട്ട് പഞ്ചായത്ത് ഗ്രൗണ്ടിൽ 2 റൗണ്ട് ഓടിയിട്ടത് ഇപ്പോൾ വിശ്രമിക്കുകയാണ്. കണ്ടതേ, രോമമൊക്കെ പൊങ്ങി കേൾക്കുമ്പോൾ വല്ലാത്തൊരു ആത്മഹർഷം ഇങ്ങനെ തോന്നുകയാണ്. അഭിമാനമാണ്, അഭിമാനം. എന്നിട്ട് നമ്മുടെ RSS ഇന്ത്യയിലുള്ള എല്ലാ മതവിഭാഗങ്ങളോടും എന്ത് ചെയ്തെന്നാ പറഞ്ഞത്? എന്ത് ചെയ്യുന്നാ പറഞ്ഞത്? നമുക്ക് ബാക്കി പറയാം.
2000-ഓളം ആളുകളെ കൊന്നുതള്ളിയ ഗുജറാത്ത് കലാപത്തിന്റെ ചരിത്രം, ബിൽക്കിസ് ബാനു എന്ന സ്ത്രീയെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലിട്ട് മാറി മാറി പീഡിപ്പിച്ച ചരിത്രം, ഹിമാ കൗസർ എന്ന ഗർഭിണിയെ പീഡിപ്പിച്ച ഗർഭസ്ഥ ശിശുവിന്റെ ഭ്രൂണം ശൂലത്തിൽ കുത്തിയെടുത്ത് അവളുടെ ശരീരത്തോടൊപ്പം തീവച്ച ചരിത്രം, എൻക്വയറി കമ്മീഷന് മുന്നിൽ ഹാജരായ ഹാരേൻ പാണ്ഡ്യ എന്ന ആഭ്യന്തരമന്ത്രി പോലും കൊല്ലപ്പെട്ട ചരിത്രം. ഈ നാടിനിതൊന്നും ഓർക്കാൻ ഒരു ചിത്രത്തിന്റെയും ആവശ്യമില്ലെന്ന് ആവർത്തിച്ചാവർത്തിച്ചോർമ്മിപ്പിക്കട്ടെ. ഗുജറാത്ത് കലാപം എന്ന പേരിൽ കൊന്നുതള്ളിയ മനുഷ്യരുടെ ചോര സംഘപരിവാർ എത്ര മായ്ച്ചു കളയാൻ ശ്രമിച്ചാലും, എത്ര വെട്ടിമാറ്റിയാലും, എത്ര പേരുമാറ്റിയാലും ഉണങ്ങില്ല.
എൻ്റെ പൊന്നുമോളോട് ഞാൻ ചോദിക്കുകയാണ്, ഈ 2000 പേര്, ഈ ഇന്ത്യ മഹാരാജ്യത്തുള്ള ഇന്ത്യയുടെ മക്കളായ ഈ 2000-ഓളം വരുന്ന പാവപ്പെട്ട മനുഷ്യരെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയത് അഫ്ഗാനിസ്ഥാനാ? അത് പാകിസ്ഥാൻ? ഏത് രാജ്യമാണ്? ഈ രാജ്യത്തിൻ്റെ അകത്തുള്ള, ഈ രാജ്യത്ത് ദേശസ്നേഹം പറഞ്ഞ് രാവും പകലും ഊണിലും ഉറക്കത്തിലും ദേശസ്നേഹം, കപട ദേശസ്നേഹം പറയുന്നവർ കൊന്നൊടുക്കിയ മനുഷ്യരാണ്. അത് വേറെ രാജ്യത്തുനിന്നും പുറത്തുനിന്നാരും വന്ന് ആക്രമിച്ചല്ല. അതുകൊണ്ട് മോളെ, സ്വയം ആരും കേൾക്കാതെ ഇരുട്ടത്തിരുന്ന് ഇത് പറഞ്ഞിട്ടിങ്ങനെ ഉൾപ്പുളകം കൊള്ളണം, പുറത്തങ്ങും പറയരുത്, നാണം കെട്ട് നാറി പോകുന്നതുകൊണ്ട് പറഞ്ഞാൽ. ഇനി നമുക്ക് തമാശയൊക്കെ വിട്ട് ഗൗരവപരമായിട്ടൊരു കാര്യം ചിന്തിക്കാം. സ്വതന്ത്രാനന്ദ ഇന്ത്യയിൽ ഇനി വേണ്ട, ഭാരതത്തിൽ, ഭാരതം സ്വാതന്ത്ര്യം നേടുന്നതിന് മുമ്പോ നേടിയതിനു ശേഷമോ ഇന്ത്യക്ക് ഉപയുക്തമാകുന്ന രൂപത്തിൽ ഈ മഹത്തായ ഇന്ത്യയെ കെട്ടിപ്പടുക്കുന്നതിൽ RSSൻ്റെ ഒരാളുടെ പങ്കെങ്കിലും നിങ്ങൾ കാണിച്ചു തരാൻ കഴിയും. ഇപ്പം മഹാത്മാഗാന്ധിജി ആണെങ്കിലും അബുൽ കലാം ആസാദ് ആണെങ്കിലും നെഹ്റു ആണെങ്കിലും അവരുടെ പങ്കാളിത്തവും അവരുടെ വിശിഷ്ടമായ സേവനങ്ങളും 1000 പറയാനുണ്ടാവും. ഒരു സംഘപരിവാറുകാരൻ്റെ ഈ രാജ്യം ഈ പുരോഗതി പ്രാപിക്കാൻ വേണ്ടി പ്രവർത്തിച്ച, പിന്നണിയിൽ പ്രവർത്തിച്ച ഒരു സംഘപരിവാറുകാരൻ്റെ പേരെന്ന് പറയാം. ഞാൻ അവർക്ക് സമ്മാനം തരാം, അതുകൊണ്ട് പറഞ്ഞു സമ്മാനം തരാം, അതുകൊണ്ടാണ് പറഞ്ഞത്. ആരാണോ പറയുന്നത് അവർക്ക് ഞാൻ അവരുടെ അഡ്രസ്സിലേക്ക് സമ്മാനം അയച്ചു തരാം. പട്ടേലിൻ്റെ പേരൊന്നും പറയില്ലേ, പട്ടേൽ RS നിരോധിക്കാൻ വേണ്ടിയാണ് ആളാ, പട്ടേലിൻ്റെ പേരൊന്നും പറയരുത്. ഏതെങ്കിലും ആ സംഘപരിവാറുകാരൻ ഈ രാജ്യം ഈ രൂപത്തിൽ നിർമ്മിക്കാൻ, ഈ പുരോഗതി പ്രാപിക്കാൻ വേണ്ടി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർ ആരെങ്കിലും ആ സ്വാതന്ത്ര്യലബ്ധിക്ക് മുമ്പോ സ്വതന്ത്രാനന്ദ ഇന്ത്യയിലോ ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ അയാളുടെ പേര് പറയാം.
ഇനി അതൊക്കെ പോട്ടെ, ഇപ്പം നിലവിൽ സംഘപരിവാർ ഈ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി ചെയ്യുന്ന എന്താണ്? ഒരു ഉദാഹരണം ഞാൻ കാണിച്ചു തരാം.
സ്ത്രീകൾക്ക് നേരെയുണ്ടായ ആക്രമണത്തിന് പിന്നാലെ ഛത്തീസ്ഗഡിൽ വീണ്ടും ബജ്രംഗ് ദൾ ആക്രമണം. റായ്പൂരിൽ ക്രിസ്ത്യൻ പ്രാർത്ഥനാ കൂട്ടായ്മയ്ക്കിടെ ബജ്രംഗ് ദൾ പ്രവർത്തകർ ബഹളം വയ്ക്കുകയായിരുന്നു. പ്രാർത്ഥനയ്ക്കെത്തിയവരെ മർദ്ദിച്ചതായി പാസ്റ്റർ പറഞ്ഞു.
അതിനെ നമ്മളെല്ലാം ഇന്ത്യക്കാരാണല്ലോ. ഇന്ത്യക്കൊരു ഭരണഘടന ഉണ്ടല്ലോ. ഭരണഘടന മതസ്വാതന്ത്ര്യം അനുവദിച്ചു തരുന്നുണ്ടല്ലോ. ഇവിടെ ഏതൊരാൾക്കും ഏതൊരു മതം വിശ്വസിക്കാനും അത് പ്രചരിപ്പിക്കാനും അവകാശമുണ്ടല്ലോ. ഇതേ രാജ്യത്ത് തന്നെയല്ലേ ക്രൈസ്തവ ദേവാലയങ്ങൾ വടക്കേന്ത്യയിൽ തച്ചു തകർക്കുന്നത്, അവരുടെ പ്രാർത്ഥനാ വേളകൾ ആരാധനാലയങ്ങളിലേക്ക് ഇരച്ചു കയറുന്നത്? ഇത് അഫ്ഗാനികൾ ഇവിടെ വന്ന് ഞൊഴിഞ്ഞു കയറിയിട്ടാണോ, അതല്ല RSS പ്രവർത്തകരാണോ? ഞാൻ നേരത്തെ വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ സബ്മിറ്റ് ചെയ്തല്ലോ. അവരാക്രമിച്ചതും ഈ സമീപകാലത്ത് ജാർഖണ്ഡിൽ രണ്ട് കന്യാസ്ത്രീ, മലയാളികളായ കന്യാസ്ത്രീകൾ ജയിലിലടച്ചതൊക്കെ ആരാണ്? അവിടെ ഭരിക്കുന്നതാരാണ്? അവരെ പൊതുമധ്യത്തിൽ ആക്രമിച്ചതാരാണ്? കൂക്കുവിളിച്ചതാരാണ്? ഇതെല്ലാം ഈ രാജ്യത്ത് ആരാണ് നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്? പിന്നെ ഈ രാജ്യത്തുള്ള പൗരന്മാർക്ക്, എല്ലാ മതത്തിൽപ്പെട്ട പൗരന്മാർക്കും അഫ്ഗാനിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും നിർഭയത്വം നൽകിയെന്ന് പറയുന്നത് സത്യത്തിൽ ഒരു തമാശയല്ലേ? സ്വയം അവഹേളിക്കപ്പെടാൻ വേണ്ടി ഇത്തരം വർത്തമാനങ്ങൾ പറയരുത്. പറഞ്ഞാൽ തന്നെയും ശാഖയുടെ ഉള്ളിൽ നിന്ന് നാലാൾ കൂടുമ്പോൾ മാത്രം പറഞ്ഞ് ഉൾപ്പുളകം കൊള്ളുക, ബീജം ഇട്ട് കൊടുക്കുക, അല്ല പൊതുമധ്യത്തിൽ പറയരുത്. വേറൊന്നുകൊണ്ടല്ല മോളെ, നാറിപ്പോവും, സ്വയം നാണം കെട്ടുപോകും. അതുകൊണ്ട് പറ, സ്നേഹത്തെ പറയാം, അരുത് അരുത് അരുത്.